എത്ര വിളിച്ചിട്ടും തൻ്റെ മകളായ വീണയെ ഫോണിൽ ലഭിക്കാത്തതിനെ തുടർന്ന് ആ അച്ഛൻ ഭയങ്കരമായി ടെൻഷനിലാകുന്നു. ഉടൻ തന്നെ ഭർത്താവായ രവിയെ വിളിച്ച്, മോനെ എന്താണ് അവൾ ഫോൺ എടുക്കാത്തത്, സ്വിച്ച് ഓഫ് എന്നാണല്ലോ പറയുന്നതെന്ന് പറയുന്നു. പക്ഷേ രവി പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛാ, ഞാൻ എങ്ങനെ ഈ കാര്യം നിങ്ങളോട് വിളിച്ചു പറയുമെന്നറിയാതെ ആകെ ടെൻഷനിലായിരുന്നു. ഇന്നലെ വൈകിട്ട് ഇവിടെ നിന്ന് പോയതാണ് വീണ, ഒരു കൂട്ടുകാരിയെ കാണാനെന്നും പറഞ്ഞ്. പക്ഷേ ഇതുവരെ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടില്ല. എൻ്റെ സംശയം അവൾ എവിടെയോ പോയതാണെന്നാണ്, തിരികെ വരാത്ത ഏതെങ്കിലും സ്ഥലത്തേക്ക്. അച്ഛൻ ടെൻഷനിലാകുന്നു. വാ മകനെ, നമുക്ക് എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാം എന്ന് പറഞ്ഞ് രണ്ടു കൂട്ടരും കൂടി ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് കൊടുത്തു. ഉടൻ തന്നെ ഈ ഒരു കുട്ടിയെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട്, വീണയെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും ഫോട്ടോഗ്രാഫ് ഉണ്ടോ എന്ന് ഭർത്താവായ രവിയോട് പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട്. ഞാൻ എത്രയും പെട്ടെന്ന് എടുത്തുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് രവി തിരികെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞാണ് ഈ ഫോട്ടോയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് രവി ചെല്ലുന്നത്. ഇതോടുകൂടി പോലീസുകാർ ഭയങ്കരമായി രവിയുടെ അടുത്ത് ചൂടാകുന്നുണ്ട്. എന്ത് പണിയാണിത്, നിങ്ങളുടെ ഭാര്യയല്ലേ കാണാതായത്, ഫോട്ടോ എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നൊരു ഉത്തരവാദിത്തം പോലും നിങ്ങൾക്കില്ലേ? എന്നാൽ രവി പറഞ്ഞത് ഇങ്ങനെയാണ്: അവളെ കാണാതായ അന്നു മുതൽ ഞാൻ വലിയൊരു മാനസിക സംഘർഷത്തിലാണ്. എനിക്ക് ആ ഒരു വിഷമം തന്നെ താങ്ങാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഫോട്ടോ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുതരുന്ന കാര്യത്തിൽ ഒരല്പം വൈകിപ്പോയത്. എന്തായാലും അങ്ങനെ അന്വേഷണം നീളുകയാണ്. താമസിക്കാതെ തന്നെ അടുത്തുള്ള അൽഗോട്ട് ഫോറസ്റ്റ് ഏരിയയിൽ നിന്ന് കുറച്ച് ആളുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നു. കാട്ടിനുള്ളിൽ പകുതി കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കിടക്കുന്നുണ്ടെന്നാണ് അവർ പോലീസിനോട് പറഞ്ഞത്. പെട്ടെന്ന് തന്നെ അവിടെ എത്തി അടുത്തായി എവിടെയെങ്കിലും മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതെല്ലാം പോലീസ് പരിശോധിക്കുന്നു. അതിൽ നിന്നാണ് ഈ ഒരു വീണയെ മിസ്സായ കാര്യം ഭർത്താവും അച്ഛനും വന്ന് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ ലഭിച്ച ഫോട്ടോഗ്രാഫ്സും വെച്ച് ആ മൃതശരീരവുമായി എന്തെങ്കിലും സാമ്യമുണ്ടോ എന്ന് പോലീസുകാർ നോക്കുന്നത്. അതിൽ നിന്ന് ഇട്ടിരുന്ന ആഭരണങ്ങളുമൊക്കെ വെച്ച് അത് വീണയുടെ മൃതശരീരമാണെന്ന് പോലീസുകാർക്ക് മനസ്സിലാകുന്നു. സ്വാഭാവികമായും ആരാണിത് ചെയ്തത്? കൂട്ടുകാരിയെ കാണാൻ പോയ വീണ എങ്ങനെയാണ് ഇത്രയും ദൂരെയുള്ള ഒരു ഫോറസ്റ്റ് ഏരിയയിൽ മരണപ്പെട്ടത്? ഇതൊക്കെയായിരുന്നു ആ പോലീസുകാരെ ആകെ കുഴപ്പിച്ച ചോദ്യങ്ങൾ. ഇതറിയണമെന്നുണ്ടെങ്കിൽ കുറേ കാലം മുമ്പിലേക്ക് നമ്മൾ പോകേണ്ടിയിരിക്കുന്നു. രവിയുടെയും വീണയുടെയും വിവാഹം മുതൽ നമ്മൾ അറിഞ്ഞിരിക്കണം. രവിക്ക് 30 വയസ്സുണ്ടായിരുന്നു, വീണയ്ക്കാകട്ടെ 23 വയസ്സും. തൻ്റെ പ്രായം കടന്നു പോകുമ്പോഴെല്ലാം രവിക്ക് ഒരേ ഒരു ടെൻഷനായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഇത്രയധികം പ്രായമായി തനിക്ക് പെണ്ണ് കിട്ടുന്നില്ല, കല്യാണം കഴിക്കാൻ സാധിക്കുന്നില്ല. ഈ ഒരു ടെൻഷൻ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് വീണയെ വീട്ടുകാരായി പരിചയപ്പെടുത്തുന്നതും കല്യാണം ആലോചിക്കുന്നതും. എന്നാൽ തൻ്റെ സൗന്ദര്യ സങ്കല്പവുമായി യാതൊരു സാമ്യവുമില്ല വീണയ്ക്ക്. ഉയരം കുറവാണ്, നിറവും നന്നേ കുറവ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരാളെ താൻ സ്വീകരിക്കുക എന്നത് രവിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു. പക്ഷേ എന്നിരുന്നാലും പ്രായം അങ്ങനെ കടന്നു പോവുകയല്ലേ. അങ്ങനെ വീണയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. വീണയെ വിവാഹം കഴിച്ച് ഇരുവരും താമസവും തുടങ്ങി. എന്നാൽ താമസം തുടങ്ങി കുറേ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രവി പറയുന്നുണ്ട് വീണയോട്, നിന്നെ കാണാൻ ഒരു ഭംഗിയുമില്ല, ഞാൻ ഒരിക്കലും നിന്നെ പോലെ ഒരാളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. വീണ കരുതിയത് ഇത് തൻ്റെ ഭർത്താവിൻ്റെ തമാശയാണെന്നാണ്. പക്ഷേ കുറേ കാലം അങ്ങോട്ട് കഴിഞ്ഞു പോകെ വീണയ്ക്ക് മനസ്സിലാകുന്നു ഇത് തമാശയൊന്നുമല്ല, ഇദ്ദേഹം വളരെ കാര്യമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. കല്യാണം കഴിച്ച് കുറച്ച് മാസങ്ങളായിട്ടും അദ്ദേഹം വലിയൊരു അടുപ്പമൊന്നും കാണിക്കുന്നില്ല. എന്നാൽ അടുത്ത് ഒരു അപ്പാർട്ട്മെന്റിൽ പുതുതായി വന്ന ഒരു താമസക്കാരിയുണ്ട്. പുള്ളിക്കാരിയുമായി ഭയങ്കര വലിയൊരു സൗഹൃദം ഇദ്ദേഹം കാത്തു സൂക്ഷിക്കുന്നുമുണ്ട്. ഇതിൽ നിന്ന് ഈ ഒരു ഭർത്താവ് എന്താണ് ഈ രീതിയിൽ തന്നോടടുപ്പം കാണിക്കാതെ അയൽക്കാരിയുമായി ഇത്ര വലിയൊരു സൗഹൃദം സ്ഥാപിക്കുന്നത് എന്നൊരു സംശയം വീണയ്ക്ക് സ്വാഭാവികമായും വന്നു. കാരണം ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ള യാതൊരുവിധ കാര്യങ്ങളും തങ്ങൾക്കിടയിലില്ല. അതുതന്നെയായിരുന്നു വീണയെ ഏറ്റവും കൂടുതൽ വിഷമത്തിലാഴ്ത്തിയതും. അങ്ങനെ തൻ്റെ ഭർത്താവിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചതിൽ നിന്ന് പതിവില്ലാതെ വരുന്ന ഫോൺ കോളുകളും രാത്രി രാത്രിയിൽ തനിയെ ഇറങ്ങി പുറത്തേക്ക് നടന്നു പോകുന്ന ആളും എങ്ങോട്ടാണ് പോകുന്നതെന്ന് വീണ കണ്ടെത്തി. അതെ, അപ്പാർട്ട്മെന്റിൽ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന സുന്ദരിയെ പോലെ ഒരാളെ വിവാഹം കഴിക്കാനായിരുന്നു രവി ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ എന്തൊക്കെയോ കാരണം കൊണ്ട് വീണയെ വിവാഹം കഴിക്കേണ്ടി വന്നു. പക്ഷേ എന്തോ ദൈവഭാഗ്യം പോലെ അടുത്ത് താൻ ആഗ്രഹിച്ചതുപോലെ തൻ്റെ സങ്കല്പത്തിലെ പോലെ ഒരു പെൺകുട്ടി വരുന്നു. ആദ്യം സൗഹൃദം സ്ഥാപിച്ചു, പിന്നെ അത് പ്രണയമായി, പിന്നീട് അത് എന്താ പറയുക എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എന്ന രീതിയിലേക്ക് അങ്ങ് വളർന്നു. അത് വീണ കണ്ടുപിടിച്ചു, വളരെ വലിയ പ്രശ്നമാക്കി. ഉടനെ തന്നെ രണ്ട് വീട്ടുകാരെയും വിളിപ്പിച്ച് ഈ തരത്തിലുള്ള ചർച്ചകളൊക്കെ നടത്തി, ഇനി മേലാൽ ആ പെൺകുട്ടിയെ കാണരുത് എന്നുള്ള തരത്തിലൊക്കെ. അങ്ങനെ രവി സമ്മതിച്ചു, ശരി ഇനി ഇന്ന് മുതൽ ഞാൻ അവളെ കാണാനും മിണ്ടാനും ശ്രമിക്കില്ല, ഇന്നത്തോടെ ആ ഒരു ബന്ധം തീർന്നു. അങ്ങനെ പിറ്റേന്ന് മുതൽ വീണ നോക്കുമ്പോൾ ശരിയാണ്, ഫോൺ കോളുകളൊന്നും വരുന്നില്ല, ഇദ്ദേഹം രാത്രി എഴുന്നേറ്റ് പുറത്തേക്ക് പോകുന്നില്ല. അപ്പോൾ എല്ലാം കൊണ്ടും ആ ബന്ധം ഉപേക്ഷിച്ചു. വീണയെ സംബന്ധിച്ച് അത് വിശ്വസിക്കാൻ ഒരല്പം പ്രയാസമായിരുന്നു. കാരണം അത്തരത്തിൽ പെട്ടെന്നൊരു ദിവസം അങ്ങ് നിർത്തുന്ന തരത്തിലുള്ളൊരു ബന്ധമായിരുന്നു അതെന്ന് വീണയ്ക്കും തോന്നിയിരുന്നില്ല. എന്നിരുന്നാലും തൻ്റെ ഭർത്താവിനെ നിരീക്ഷിക്കാൻ തന്നെ വീണ തീരുമാനിച്ചു. അങ്ങനെ ജോലിക്കായി ഇറങ്ങി ബൈക്കിൽ പോകുന്ന രവി ആകട്ടെ ആ സ്ട്രീറ്റ് കഴിയുന്നിടം വരെ വീണ നോക്കി നിൽക്കും, എങ്ങോട്ടും പോകുന്നില്ലല്ലോ, അതായത് അടുത്ത അപ്പാർട്ട്മെൻറ്റിൻ്റെ വാതിൽക്കൊന്നും തന്നെ ഇദ്ദേഹം പോയി നിൽക്കുന്നില്ലല്ലോ എന്നൊക്കെയുള്ളത്. അപ്പോൾ ഇല്ല, നേരെ അങ്ങ് ആൾ പോവുകയാണ്. അങ്ങനെ സ്ഥിരമായി വീണ ഓക്കെ അദ്ദേഹം അതൊക്കെ വിട്ടിട്ടുണ്ടാകുമെന്ന് കരുതിയിട്ട് വീട്ടിലേക്ക് കയറുന്നതും പതിവായി. പക്ഷേ എന്നാലും ഈ ഒരു നിൽപ്പ് വീണ തുടർന്നു. കാരണം ഏതൊരു നിമിഷമാണ് ഇദ്ദേഹത്തിൻ്റെ മനസ്സ് മാറുക എന്നറിയില്ലല്ലോ. അങ്ങനെ പെട്ടെന്നൊരു ദിവസം വിചാരിച്ചു, ഓക്കെ സ്ട്രീറ്റ് കഴിഞ്ഞ് അദ്ദേഹം പോയി, എന്നാലും ഇനി അത് കഴിഞ്ഞെങ്ങാനും ഇദ്ദേഹം തിരിച്ചു വരുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യാമെന്ന് കരുതി ജനൽ വഴി ഇദ്ദേഹത്തെ നോക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോൾ വീണ കാണുന്നത് ശരിയാണ്, സ്ട്രീറ്റിന് പുറത്തായി ഒരു ചായക്കടയിൽ ബൈക്ക് ഒതുക്കി വെച്ചതിന് ശേഷം പകല് തന്നെ പെൺകുട്ടിയുടെ അടുത്തേക്ക് ഇയാൾ പോകുന്നുണ്ട്. അതായത് വീണയുടെ മുന്നിൽ ജോലിക്ക് പോവുക എന്ന് വരുത്തി തീർത്ത് തൻ്റെ കാമുകിയെ കാണാൻ വേണ്ടിയാണ് ഇയാൾ പോയിക്കൊണ്ടിരുന്നത്. വീണയ്ക്ക് മുമ്പിൽ വെച്ച് ഫോൺ കോളുകളൊക്കെ അവസാനിപ്പിച്ചിരുന്നെങ്കിലും അവർ ഇരുവരും തമ്മിൽ ആ ബന്ധം അങ്ങനെ തുടരുകയായിരുന്നു. ഇത് വീണ ശ്രദ്ധിച്ച ഉടനെ തന്നെ പെട്ടെന്നൊരു പ്രശ്നമുണ്ടാക്കാനൊന്നും പോയില്ല. അവിടെ തന്നെ ഒരു 10-20 മിനിറ്റ് വെയിറ്റ് ചെയ്തു.
ശേഷം ഈ ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ചെന്ന് കതകിൽ തട്ടി. കതക് തട്ടിയപ്പോൾ ഈ രവിയുടെ കാമുകി തന്നെയാണ് കതക് തുറന്നത്. തുറന്ന ഉടനെ തന്നെ അകത്തെ ബെഡ്റൂമിലേക്കാണ് വീണ കയറി ചെല്ലുന്നത്. ശരിയാണ്, രവി ആ ബെഡിൽ തന്നെ ഉണ്ടായിരുന്നു. വലിയ പ്രശ്നമുണ്ടാക്കി. നാട്ടുകാരെല്ലാം ഓടിക്കൂടി. ഉടനെ തന്നെ നാട്ടുകാരിൽ നിന്നും കുറേ പേർ അഭിപ്രായപ്പെട്ടു, ഈ പെൺകുട്ടി എത്രയും പെട്ടെന്ന് ഈ വീട് ഒഴിഞ്ഞു പോകണം, ഒരു കുടുംബം എന്തിനാണ് തകർക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ നാട്ടുകാർ മൊത്തം അറിഞ്ഞ് ആകെ നാണക്കേടായെങ്കിലും ഓക്കെ, കല്യാണം കഴിച്ചതല്ലേ, അങ്ങനെ അങ്ങ് ഉപേക്ഷിക്കാൻ സാധിക്കില്ലല്ലോ, നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് ജീവിക്കാമെന്ന് രവി വീണയോട് പറയുന്നു. ശരി, പൂർണ്ണമായി ആ ഒരു ബന്ധം ഉപേക്ഷിക്കാമെങ്കിൽ ഞാനും നിങ്ങളുടെ ഭാര്യയെ താമസിച്ചു കൊള്ളാമെന്ന് വീണയും അറിയിക്കുന്നു. അങ്ങനെ ഇരുവരും വീണ്ടും ആ ഒരു ജീവിതം അങ്ങനെ തുടങ്ങുകയാണ്. ഏകദേശം 4 മാസമായിട്ടും തൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് യാതൊരുവിധ രീതിയിലുള്ളൊരു പെരുമാറ്റവും അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയുമായിട്ടൊരു ബന്ധം പുലർത്തുന്ന തരത്തിലൊരു പെരുമാറ്റവും വീണ കാണുന്നില്ല. ആദ്യത്തെ 2 മാസമൊന്നും വീണ വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ 3-4 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് മനസ്സിലായി ഒരു തരത്തിലും അദ്ദേഹം വേറെ ഒരു പെൺകുട്ടിയുടെ അടുത്തേക്ക് പോകുന്നില്ല എന്നുള്ളത്. അങ്ങനെ പെട്ടെന്നൊരു ദിവസം രവി പറയുകയാണ്, നമ്മൾ കുറേ നാളായില്ലേ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്, നമ്മളങ്ങനെ പുറത്തൊന്നും അങ്ങോട്ട് പോയിട്ടില്ലല്ലോ, ഒരു കാര്യം ചെയ്യും, ഇന്ന് ഞാൻ ജോലിക്ക് പോകുന്നില്ല, നമുക്ക് ഇന്ന് വൈകിട്ട് സിനിമയൊക്കെ കണ്ട് ഒന്ന് കറങ്ങാൻ പോകാം. അത് കേട്ട് വീണയ്ക്ക് ഭയങ്കര സന്തോഷം. കാരണം കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായെങ്കിലും ഈ തരത്തിലൊരു വാക്കുകൾ ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടില്ല. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഫുഡ് കഴിച്ചു, സിനിമയൊക്കെ കണ്ടു. അതിനുശേഷം അൽഗോർ ഫോറസ്റ്റിലേക്ക് പോവുകയാണ്. അങ്ങനെ ആ ഒരു കാട്ടിനുള്ളിലേക്ക് പോകുമ്പോൾ വീണ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇവിടേക്കൊക്കെ വരുന്നത്, നമുക്ക് വേറെ എവിടെയെങ്കിലും വല്ല ബീച്ചിലോ എങ്ങാനും പോയാൽ പോരെ? ഏയ് ഇല്ല, എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്, കാട്ടിനുള്ളിൽ വെച്ച് എനിക്ക് നിന്നോടുള്ള ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കണം, അതെൻ്റെ എന്താ പറയുക ഉള്ളിൻ്റെ ഉള്ളിലെ ചില ഫാൻറ്റസീസിലൊക്കെ പെടുന്നതാണെന്ന്. തൻ്റെ ഭർത്താവിൻ്റെ ആഗ്രഹമല്ലേ, കൂടുതലായും ആ ഒരു സ്നേഹം ആഗ്രഹിച്ചിരുന്ന ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയെങ്കിൽ അങ്ങനെ അദ്ദേഹം കുറച്ച് സ്നേഹം എന്നോട് കാണിക്കുമല്ലോ. അങ്ങനെ കാട്ടിനുള്ളിലേക്ക് നടന്ന് നീങ്ങുന്നു. ആരുമില്ലാത്ത പ്രദേശം എത്തുന്നു. അവിടെ എത്തിയപ്പോൾ രവി പറയുകയാണ് വീണയോട്, നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഇരിക്കാം. അങ്ങനെ തൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു സ്നേഹം കിട്ടുന്നതിൻ്റെ വെമ്പൽ കൊണ്ടായിരിക്കാം പെട്ടെന്ന് തന്നെ ഇരുന്നു. എന്നതിന് ശേഷം പറയാണ്, നിൻ്റെ കണ്ണ് കെട്ടണം, കണ്ണ് കെട്ടിയതിന് ശേഷം ഞാൻ കുറേ കാര്യങ്ങൾ നിന്നോട് പറയാം, അത് നിനക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് നീ എന്നോട് പറയണം. അങ്ങനെ കണ്ണു കെട്ടി. കണ്ണ് കെട്ടിയതിന് ശേഷം രവി വീണയുടെ കവിളുകളിലായി ഉമ്മയും കൊടുക്കുന്നുണ്ട്. തൻ്റെ ആ ഭർത്താവിൻ്റെ സ്നേഹം കിട്ടുന്ന ആ ഒരു രീതിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് കത്തി കഴുത്തിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. അതെ, പ്രണയം നടിച്ച് അവൻ കാട്ടിനുള്ളിലേക്ക് കൊണ്ടുവന്നത് വീണയെ ഇല്ലാതാക്കാനാണ്. ഈ 4 മാസവും തൻ്റെ കാമുകിയോട് ഒരു വാക്ക് കൊടുത്തു തന്നെയായിരുന്നു രവി നിന്നിരുന്നത്. തൻ്റെ ഭാര്യയെ ഒഴിവാക്കി ഞാൻ നിൻ്റെ അടുത്തേക്ക് തന്നെ വരും, നമ്മൾ തമ്മിൽ ഒരുമിച്ച് സുഖമായി ജീവിക്കുമെന്ന്. പക്ഷേ ആ കാമുകി ഒരിക്കലും കരുതിയിരുന്നില്ല ഭാര്യയെ ഇല്ലാതാക്കിയാണ് ജീവിക്കാൻ രവി ആഗ്രഹിക്കുന്നതെന്ന്. അങ്ങനെ ആ കാട്ടിനുള്ളിൽ വെച്ച് കഴുത്തറുത്ത് വീണയെ രവി കൊന്നു. ശേഷം തൻ്റെ ബൈക്കിൻ്റെ അടുത്തേക്ക് ചെന്ന് പെട്രോൾ ഒരു ക്യാനിലേക്ക് ഊറ്റി ആ പെട്രോൾ കൊണ്ടുവന്ന് ഒഴിച്ച് ആ മൃതദേഹം കത്തിക്കുകയും ചെയ്തു. അതിനുശേഷം ഒന്നും സംഭവിക്കാത്തതുപോലെ വീട്ടിലേക്ക് തിരികെ പോയി ഇരിക്കുമ്പോഴാണ് പിറ്റേന്ന് വീണയുടെ അച്ഛൻ്റെ കോള് വരുന്നത്.
അതുകൊണ്ട് തന്നെയാണ് മനഃപൂർവ്വം രവി ഏകദേശം ഒരാഴ്ചയോളം വീണയുടെ ഫോട്ടോ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നത് വൈകിക്കുന്നത്. ഇതെല്ലാം കണ്ടുപിടിച്ചു. അതായത് ആദ്യം പോലീസുകാർക്ക് നല്ല സംശയം തോന്നി ഒരാഴ്ചയോളം ഈ ഒരു ഫോട്ടോ വൈകിപ്പിച്ചത് കൊണ്ട് തന്നെ. ആദ്യമൊന്നും സമ്മതിച്ചില്ല. പക്ഷെ ക്രൂരമായ മർദ്ദനങ്ങൾക്കൊടുവിൽ രവി സമ്മതിച്ചു. ശരിയാണ്, തൻ്റെ കാമുകിയുമായി വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുന്നതിന് വേണ്ടി ഞാൻ തന്നെയാണ് എൻ്റെ ഭാര്യയെ കൊന്നത്, അതും ഏകദേശം 4 മാസത്തോളമുള്ള പ്ലാനിന് ഒടുവിൽ. പക്ഷേ ഈ ഒരു വിവരം പുറത്തു വന്ന് രവി അറസ്റ്റിലായപ്പോഴേക്കും ഈ രവിയെ കാത്തിരുന്ന കാമുകി സൂയിസൈഡ് ചെയ്യുകയും ചെയ്തു. കണ്ടില്ലേ, സൗന്ദര്യത്തിൻ്റെ പുറകെ പോകാൻ ആഗ്രഹിച്ച രവിയുടെ ജീവിതം എങ്ങനെയാണ് ചെന്ന് അവസാനിച്ചതെന്ന്. ചിലപ്പോൾ സൗന്ദര്യത്തിനപ്പുറം ആ ഒരു വീണയുടെ മനസ്സ് കാണാൻ രവി ശ്രമിച്ചിരുന്നുവെങ്കിൽ ജീവിതാവസാനം വരെ വളരെ മനോഹരമായ കുറേ മൊമെൻറ്റുകളുമൊക്കെ ആയിട്ട് അങ്ങ് ജീവിക്കാൻ സാധിച്ചേനെ. ഇതിപ്പോൾ 3 ജീവിതങ്ങൾ തന്നെ ഈ ഒരു പ്രണയം കാരണം ഇല്ലാതായിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക.